സിനിമാ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ആടുജീവിതം. ബെന്യാമിൻ എഴുതിയ എക്കാലത്തെയും ജനപ്രിയ നോവലുകളിൽ ഒന്നിന്റെ സിനിമാവിഷ്കാരമാണ് ബ്ലെസ്സി ഒരുക്കുന്ന ആടുജീവിതം. പൃഥ്വിരാജാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. ചിത്രത്തിനായി 10 വർഷക്കാലമായി ബ്ലെസ്സി തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. നജീബായി മാറാൻ ജീവൻ പോലും പണയം വെച്ചാണ് പൃഥ്വി ഒരുങ്ങിയത്. ആടുജീവിതത്തിന്റെ ചിത്രീകരണത്തിനായി താരങ്ങളും ക്രൂവുമെല്ലാം അനുഭവിച്ച യാതനകളെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ട്രെയിലർ ആ കഷ്ടപ്പാടുകൾ ഒന്നും വെറുതെ ആയില്ലെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് നടന്നത്. ആടുജീവിതത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാൻ മോഹൻലാൽ അടക്കമുള്ള വലിയ താരനിര തന്നെ എത്തിയിരുന്നു. അതിനിടെ ഇപ്പോഴിതാ ഓഡിയോ ലോഞ്ചിൽ മോഹൻലാലിനോടുള്ള അവതാരിക മീരയുടെ ചോദ്യവും അതിന് മോഹൻലാൽ നൽകിയ മറുപടിയുമാണ് വൈറലായി മാറുന്നത്. പേഴ്സണലായിട്ട് ചോദിക്കുകയാണ്, തന്മാത്രയിൽ നഗ്നനായി നിർത്തി, ഭ്രമരത്തെ തലകുത്തി നിർത്തി, അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടലുകളിലൂടെ ലാലേട്ടനെ കടത്തിവിട്ട സംവിധായകനാണ് ബ്ലെസ്സി എന്ന് മീര പറയുന്നുണ്ട്. എന്നാൽ ഇത് രണ്ടും കഷ്ടപ്പാടല്ല, ഇവർ അനുഭവിച്ചു വെച്ചത് നോക്കുമ്പോൾ നഗ്നമായി അഭിനയിക്കുന്നത് കഷ്ടപ്പാടല്ല, തല കുത്തി നിൽക്കാനും എനിക്ക് പറ്റുമെന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. പിന്നാലെ മീര ചോദ്യത്തിലേക്ക് കടക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് നജീബായി ലാലേട്ടനെ പരിഗണിക്കാതിരുന്നത് എന്നായിരുന്നു മീര സംവിധായകനോടായി ചോദിച്ചത്. വലിയ കാര്യം, ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കണ്ട, ഞാൻ മര്യാദക്ക് ജീവിച്ച് പൊയ്ക്കോട്ടെ, ഏറ്റവും നല്ല ആളെ തന്നെയാണ് തിരഞ്ഞെടുത്തത്, വളരെ നന്നായിട്ട് ചെയ്തതല്ലേ, ഇനി നമുക്കിട്ട് എന്തെങ്കിലും ഒരു പണി തരും ബ്ലെസ്സി എന്നായിരുന്നു മോഹൻലാൽ നൽകിയ മറുപടി. ഇതിന് സദസ്സ് കൈയടിക്കുകയായിരുന്നു. ഏത് മൊമെന്റിലാണ് പൃഥ്വിയുടെ മുഖം തെളിഞ്ഞു വരുന്നത് എന്ന് മീര ബ്ലെസ്സിയോട് ചോദിക്കുന്നുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുമാർക്ക് ചെയ്യാമായിരിക്കാം, അല്ലെങ്കിൽ ആ മുഖത്തിലേക്ക് എത്താമായിരിക്കാം, പക്ഷേ ഇതിന്റെ ആദ്യ ദിവസം മുതൽ എന്റെ മനസ്സിൽ രാജുവിന്റെ പേരായിരുന്നു. ഈ യാത്രക്ക് വലിയൊരു സമർപ്പണം ആവശ്യമായിരുന്നു. അത് രാജുവിൽ കണ്ടെത്തിയതിനാലായിരുന്നു ഞാൻ രാജുവിലേക്ക് എത്തിയത്. അത് അനുഭവിച്ച് അറിയുകയും ചെയ്തുവെന്നാണ് ബ്ലെസ്സി പറഞ്ഞത്. ഒരു പ്രത്യേക ഘട്ടത്തിൽ എന്റെ അമ്മ ബ്ലെസ്സി ചേട്ടനെ തട്ടിക്കളയാൻ വരെ ഒരുങ്ങിയെന്ന് പൃഥ്വിരാജും പറയുന്നുണ്ട്. വീഡിയോ വൈറലായി മാറിയതോടെ നിരവധി പേരാണ് മീരയുടെ ചോദ്യത്തെ വിമർശിച്ച് എത്തിയിരിക്കുന്നത്. ഇത്രയും വലിയ ഓഡിയോ ലോഞ്ചിന്റെ ഒരു വലിയ പരാജയം ആ അവതാരികയാണ്. ഈ പുള്ളിക്കാരി ഒരാവശ്യമില്ലാത്ത കാര്യമേ ചോദിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് അല്ലാതെ വേറെ ഒരു ചാനലും അടുപ്പിക്കത്തില്ല. ഒരാൾ കഷ്ടപ്പെട്ട് ചെയ്ത് മറ്റൊരാളെ വെച്ച് താരതമ്യം ചെയ്ത് തന്നെ തെറ്റ്, അതും അയാളുടെ മുന്നിൽ വെച്ച്. ഇവരെ അവതാരികയാക്കുന്നത് എന്തിനാണ്? കേൾക്കുന്നവർക്ക് തന്നെ മൂഡ് കളയുന്ന യുക്തിയില്ലാത്ത ചോദ്യങ്ങൾ, ഇറിറ്റേറ്റിംഗ് രീതിയിൽ അലറി വിളിച്ച് സംസാരിക്കുന്നു. ഇവരെ കാണിക്കുമ്പോഴേക്ക് TV mute ചെയ്ത് വെക്കേണ്ടി വരുന്നു എന്നിങ്ങനെയാണ് കമന്റുകൾ വന്നത്. അവതാരിക്കായി വേറെ ആരെയും സെലക്ട് ചെയ്യാത്തത് എന്താണെന്ന് തിരിച്ചു ചോദിച്ചാൽ മതിയായിരുന്നു. സത്യം പറഞ്ഞാലോ അവതാരിക ഭയങ്കര വെറുപ്പിക്കലാണ്. ചോദ്യങ്ങളിൽ കുറച്ചുകൂടെ നിലവാരം ആവാമായിരുന്നു. അയ്യേ കഷ്ടം. മീരയുടെ അടുത്ത ചോദ്യം, ബ്ലെസ്സി സാർ, ആടുജീവിതം എന്ന സിനിമയിൽ ഒരു ആളിനെ കാസ്റ്റ് ചെയ്യാമായിരുന്നു, എന്നിട്ടും എന്തുകൊണ്ട് പൃഥ്വിരാജിനെ കാസ്റ്റ് ചെയ്തു എന്നും കമന്റുകളുണ്ട്.